രണ്ട് യുവരാഷ്ട്രീയ നേതാക്കൾ അവരവരുടെ ഭാവിയെ തന്നെ, രാഷ്ട്രീയ ഭാവിയെ തന്നെ നശിപ്പിച്ചു. അറിയാമല്ലോ എല്ലാവർക്കും. എന്നാലും ഒന്ന് ചെറുതായിട്ട് ചുരുക്കി പറയാം. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ. ചെയ്തവരോട് വളരെയധികം സന്തോഷം. ഡോക്ടർ സരീൻ കോൺഗ്രസ്സിലെ സജീവ പ്രവർത്തകനായിരുന്നു. പക്ഷേ കേരളം ഒട്ടാകെ അറിയപ്പെടുന്ന ഒരു വ്യക്തിയായിരുന്നില്ല. നല്ല സ്ഥാനമാണ് ഡോക്ടർ I A S. അത് കഴിഞ്ഞ് അദ്ദേഹത്തിന് മന്ത്രിസ്ഥാനം വരണം, M L A M P സ്ഥാനത്തേക്ക് വരണം. ഒന്നാം പടിയിൽ നിന്ന് നാലാം പടി, നാലാം പടിയിൽ നിന്ന് പതിനാ പതിനാലാം പടി, പിന്നെ അങ്ങനെ പതിനെട്ടാം പടിക്ക് എടുത്തെടുത്ത് ചാടി പോകാന്നുള്ള ഒരൊറ്റ അടിക്ക് ചാടാന്നുള്ളൊരു ഉദ്ദേശത്തിലായിരുന്നു അദ്ദേഹത്തിൻ്റെ എല്ലാ നീക്കവും. പക്ഷേ അതെല്ലാം പാളിപ്പോയി. നേതൃത്വത്തിനെ തന്നെ ചലഞ്ച് ചെയ്യുന്ന തരത്തിലുള്ളൊരു വർത്തമാന രീതിയും പെരുമാറ്റച്ചട്ടങ്ങളാണ് അയാൾ ഫോളോ ചെയ്തത്. അത് ശരിയായിരുന്നില്ല ശരിക്കും പറഞ്ഞാൽ. ഡോക്ടർ സരീൻ സത്യസന്ധമായിട്ട് പാർട്ടിയിൽ പ്രവർത്തിക്കുന്നതിന് പകരം പൊളിറ്റിക്സ് ശരിക്കും കളിക്കണം അതിന് പറയുന്നതിന് പകരം, കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ്റിൻ്റെ വീക്ക്നെസ്സിനെ പറ്റി പറയുന്നതിന് പകരം നേതൃത്വ നിരയെ തന്നെ അയാൾ അവഹേളിക്കാൻ ശ്രമിച്ചു എന്നുള്ളതാണ് സത്യം. അവസാനം അയാൾക്ക് ഒന്നാം പടിയിൽ നിന്ന് പതിനെട്ടാം പടിക്ക് ചാടാൻ നോക്കിയിട്ടുള്ള ആൾ ഒന്നാം പടിയിൽ നിന്ന് ഗ്രൗണ്ട് ഫ്ലോറിൽ തന്നെ വീണു. അയാൾ അയാളെ പാർട്ടി പുറത്താക്കുകയും ചെയ്തു. ഇനി അദ്ദേഹം വേറൊരു കാര്യം കൂടി ചെയ്തു. ഏറ്റവും കൂടുതൽ കോൺഗ്രസ് പാർട്ടിയെ വിമർശിക്കുന്നതും ബി ജെ പിയെ വിമർശിക്കുന്നതുമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാർ. കോൺഗ്രസിൻ്റെ വളർച്ചയെ തടയാൻ നോക്കുന്നതും കമ്മ്യൂണിസ്റ്റുകാരാണ്. അപ്പോൾ ഇങ്ങനെ ഒരു പാർട്ടി കോൺഗ്രസ് പാർട്ടിയിൽ സജീവ പ്രവർത്തകനായിരുന്നിട്ട് അദ്ദേഹം അതിൽ നിന്ന് പുറത്താക്കപ്പെട്ടപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ചേർന്നു. പക്ഷേ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാർ പൂർണ്ണമായിട്ടും അയാളെ സ്വീകരിച്ചിട്ടില്ല. പാർട്ടിക്കാർ മാത്രമല്ല, പാർട്ടി നേതൃത്വവും പൂർണ്ണമായിട്ടും സ്വീകരിച്ചിട്ടുണ്ടായിരുന്നില്ല. അവസാനത്തെ നിമിഷം പിണറായി വിജയൻ കൈപൊക്കിയിട്ട് അയാളെ സപ്പോർട്ട് ചെയ്യണു എന്നുള്ളത് കാണിച്ചു. ഇനി പിണറായി ഗവൺമെൻറ്റിനെ പറ്റിയിട്ട് പൊതുവെ പറയുകയാണെങ്കിൽ ആനുകൂല്യങ്ങൾ കൊടുത്തിട്ട് വോട്ടാക്കി മാറ്റുന്ന ഒരു ഗവൺമെൻറ്റാണ്. ഇവിടെ ഡെവലപ്മെൻറ്റ് അജണ്ട എന്നുള്ളത് പറയുന്നത് പിണറായി വിജയന് കാര്യമായിട്ടില്ല. ടോട്ടലി അവർ പരാജയപ്പെട്ടിട്ടുള്ള ഒരു ഗവൺമെൻറ്റാണ്. അതുകൊണ്ടാണ് അവർ ആനുകൂല്യങ്ങൾ കൊടുത്തിട്ട് വോട്ടാക്കി മാറ്റാൻ ശ്രമിക്കുന്നത്. അങ്ങനെ ഒരു പാർട്ടിക്ക് ജനങ്ങളുടെ വിശ്വാസം വളരെയധികം കുറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് അറിവ്. പക്ഷേ ആനുകൂല്യങ്ങൾ എങ്ങനെ ബാധിക്കും എന്നുള്ളത് കണ്ടറിയുക തന്നെ വേണം. അത് വലിയൊരു കാര്യമാണ്. കേരളത്തിലെ ജനങ്ങൾ പ്രത്യേകിച്ച് ആനുകൂല്യങ്ങളെ ആശ്രയിച്ച് ജീവിക്കുന്നവർ ഒരുപാടാണ്. ഉള്ളവർ തന്നെ ആനുകൂല്യം വേണമെന്നുള്ള ആഗ്ര ആഗ്രഹക്കാരാണ് കൂടുതൽ കേരളത്തിൽ. അങ്ങനെ ഡോക്ടർ സരീൻ്റെ രാഷ്ട്രീയ ഭാവി ഏകദേശമൊക്കെ നിലച്ചിരിക്കണു എന്നുള്ളതാണ് എൻ്റെ കണക്ക് കൂട്ടൽ. ഇനി കാര്യങ്ങൾ കണ്ടറിയണം.
അടുത്തത് സന്ദീപ് വാര്യർ. സന്ദീപ് വാര്യർ ബി ജെ പിയുടെ വലിയൊരു മുഖമായിരുന്നു, സത്യാവസ്ഥയാണ്. ചാനൽ ചർച്ചയിൽ ആൾ വളരെ സജീവമായിട്ട് പങ്കെടുത്തിട്ടുണ്ട്. നല്ല പ്രസക്തമായിട്ടുള്ള ഭാഗങ്ങളാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. ഡോക്ടർ സന്ദീപ് വാര്യരെ വളരെയധികം ബഹുമാനിക്കുന്ന ഒരു കൂട്ടർ ജന ജനങ്ങളുണ്ടായിരുന്നു. കേരളത്തിലെ ഏറ്റവും കൂടുതൽ അറിയപ്പെടുന്ന ഒരു നേതാവ് കൂടിയാണ് സന്ദീപ് വാര്യർ. പക്ഷേ വലിയൊരു ഈഗോ പ്രോബ്ലമാണ് അയാളെ തട്ടിയിട്ടുള്ളത്. അയാളുടെ വാശി, അയാൾക്ക് ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു ഇവിടുത്തെ സ്ഥാനത്തേക്ക്, എം എൽ എ സ്ഥാനത്തേക്ക് മത്സരിക്കണം എന്നുള്ളത്. ചിലപ്പോൾ നേതൃത്വം സമ്മതിച്ചിട്ടുണ്ടാവില്ല. സുരേന്ദ്രനും അതുമാതിരി തന്നെ ബി ജെ പിയിൽ കുറച്ച് ഈഗോ പ്രോബ്ലം ആയതുകൊണ്ടാണ് ഇവരുടെ ഈഗോ ക്ലാഷ് തമ്മിലായി എന്നുള്ളതാണ് എൻ്റെ തോന്നൽ. എന്നാലും സന്ദീപ് വാര്യർ കുറച്ചും കൂടി പക്വത കാണിച്ചിട്ട് അതിൽ തന്നെ തുടർന്ന് പോകേണ്ടിയിരുന്നു. ഇതിൽ വേറൊരു കാര്യം വെച്ചാൽ കേന്ദ്ര നേതൃത്വം കൂടിയിട്ട് സന്ദീപ് വാര്യരെ ഏകദേശമൊക്കെ അംഗീകരിച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്. അയാൾ ശരിക്കും പറഞ്ഞാൽ സന്ദീപ് വാര്യർക്ക് കൂടുതൽ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടാവുമായിരുന്നു, പക്ഷെ അത് അയാൾ നശിപ്പിച്ചു. മാത്രമല്ല, ഇതിന് ശേഷം സന്ദീപ് വാര്യർ ചെയ്ത പണി എന്താണ്? അയാൾ കോൺഗ്രസ്സിൽ പോയി ചെയ്തു. ഏറ്റവും കൂടുതൽ കോൺഗ്രസിനെ വിമർശിക്കുന്ന ഒരു പാർട്ടിയാണ് ബി ജെ പി, അതിൽ തന്നെ പോയി ചേർന്നു. എന്ന് വെച്ചാൽ ആ ചേർന്നതിൽ യാതൊരു അർത്ഥമില്ലാതായി. മാത്രമല്ല, ഇയാൾ ചെയ്ത പണി വേറൊന്നാണ്, വേറൊരു റിലീജിയസ് ലീഡറെ പോയി കാണുകയാണ് ചെയ്യണത്. എന്നുവെച്ചാൽ കോൺഗ്രസിൻ്റെ ഏതൊരു കാര്യം റിലിജ്യനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളത് എന്നുള്ളത് തെളിയിക്കുകയാണ്. കോൺഗ്രസ് നേഷൻ വൈഡ് അങ്ങനെയാണ്, അവർ റിലിജ്യനുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടാണ് കാര്യങ്ങൾ കൊണ്ട് നടക്കുന്നത്. സി പി എമ്മും വിട്ട പുള്ളികളല്ല. അങ്ങനെ കോൺഗ്രസ് റിലിജ്യനുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടുള്ള കാര്യങ്ങൾ വരുമ്പോൾ ഈ നേതാക്കന്മാർ റിലീജിയസ് ലീഡേഴ്സിനെ കാണുമ്പോൾ മതേതരത്വ പാർട്ടിയുടെ യാതൊരു മുഖച്ഛായം അതിനില്ല എന്നുള്ളത് തെളിവായി കഴിഞ്ഞു. അതുകൊണ്ട് കോൺഗ്രസ്സിൽ വിശ്വസിക്കുന്നത് തന്നെ വലിയൊരു പൊട്ടത്തരമാണ് എന്നുള്ളതാണ്. പക്ഷേ ആർ എസ് എസ്കാർ അതിൽ ഒരുപാടുണ്ട്. അവർ കാരണമാണ് ഈ കോൺഗ്രസ് മുസ്ലിം പാർട്ടി ആവാത്തത് എന്നുള്ളതും ഒരു കാര്യം ഓർമ്മപ്പെടുത്തലുണ്ട്. സുരേന്ദ്രൻ പ്രസ്താവന ഇറക്കി, ട്വൻറ്റി ഫോർ ന്യൂസിൽ ഞാൻ കണ്ടിരുന്നു. അയാൾ സുരേന്ദ്രൻ പറഞ്ഞ പോലെ വളരെ വളരെ പ്രസക്തമായിട്ടുള്ള ഭാഗങ്ങളാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. റിലീജിയസ് ലീഡേഴ്സിനെ കാണുന്നതിന് ഈ ഒരു കൂട്ടരെ മാത്രം കണ്ടാൽ മതി എന്ന് പറയുമ്പോൾ കോൺഗ്രസിൻ്റെ മുസ്ലിം പ്രീണനം വളരെ അധികമാണ്. ഈ രാജ്യത്തിനെ അതിനെ ഡേഞ്ചറാക്കി കൊണ്ടുപോകുന്ന ഒരു ലെവലിലേക്കാണ് കോൺഗ്രസ് അങ്ങനെ ചെയ്യുന്നത്. അതുകൊണ്ട് കൂടുതൽ ആൾക്കാരും കോൺഗ്രസിനെ വിശ്വസിക്കാൻ സാധ്യതകൾ കുറവായി വരികയാണ് ഈ ഒരു കാരണം കൊണ്ടാണ്. കാരണം മെജോറിറ്റി ഹിന്ദുക്കൾ അതിലുണ്ട്. അപ്പോൾ അവർക്കൊക്കെ അവിശ്വാസമായിട്ട് വരുന്നു വന്നുകൊണ്ടേയിരിക്കുകയാണ്. അതുകൊണ്ടാണ് കോൺഗ്രസിൽ നിന്ന് ഒരുപാട് ആൾക്കാർ കൊഴിഞ്ഞു പോക്ക് വന്നത്.
ഇതവർ തെറ്റിദ്ധരുത്താൻ അവർ ശ്രമിക്കുന്നുമില്ല. ഇനി B J P B J പിയുടെ കൃഷ്ണകുമാർ ഇവിടെ മത്സരിക്കുമ്പോൾ നമ്മൾ ബി ജെ പി ആലോചിച്ചാൽ തന്നെ ബി ജെ പി വളരെ സ്റ്റഡി ആയിട്ടുള്ളൊരു പാർട്ടിയാണ്. രാജ്യത്ത് കച്ചവടക്കാരായാലും ശരി, എല്ലാവരും അവരെയാണ് ആശ്രയിക്കുന്നത്. ഏറ്റവും കൂടുതൽ സംഭാവന കൊടുക്കുന്നത് അവർക്കാണ്. കാരണം എന്താണ്? അവരുടെ ബിസിനസ് എസ്റ്റാബ്ലിഷ്മെൻറ്റുകളോ ഫാക്ടറികളോ അല്ലെങ്കിൽ വേറെ എല്ലാ തരത്തിലും ബി ജെ പി ആശ്രയിക്കാവുന്നതാണ് എന്ന് ജനങ്ങൾക്ക് തിരിച്ചറിവ് വന്നു തുടങ്ങി. മാത്രമല്ല, റിലിജ്യൻ ആയിട്ട് യാതൊരു ബന്ധം പുലർത്താതെയാണ് അവർ പോകുന്നത്. ആർ എസ് എസുമായിട്ട് ബന്ധം വരുമ്പോൾ രാഷ്ട്ര സ്നേഹമാണ് വലുത്, പിന്നീട് ഡെവലപ്മെൻറ്റ് അജണ്ടയാണ്. ആർ എസ് എസിൻ്റെ അജണ്ടയും അത് തന്നെയാണ് കൂടുതൽ. അപ്പോൾ ആർ എസ് എസിൻ്റെ agenda development agenda, no religion. പിന്നെ വരുന്നത് എംപ്ലോയി മറ്റേ സ്റ്റെബിലിറ്റി. രാജ്യത്തിൻ്റെ സ്ഥിരത വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതില്ലെങ്കിൽ കച്ചവടക്കാരൊക്കെ എല്ലാവരും പേടിച്ചു പോവും, ജനങ്ങളും പേടിച്ചു പോവും, ഇവർക്കൊന്നും വോട്ട് ചെയ്യാതെ വരും. അതുകൊണ്ടാണ് ബി ജെ പിക്ക് ഇപ്പോഴും വോട്ട് എല്ലാവരും ആശ്രയിക്കുന്നത്. എന്താണ്? ബി ജെ പി വളരെ സ്റ്റെബിലിറ്റി കൊടുക്കുന്നതാണ്, സ്ഥിരതയുണ്ട്. രാജ്യത്തിൻ്റെ സ്ഥിരത, രാജ്യത്തിൻ്റെ സേഫ്റ്റി, രാജ്യത്തിൻ്റെ സമാധാനം, ഇതെല്ലാം ഒരു പരിധിക്കധികം നമുക്ക് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. അത് വന്നുകൊണ്ടേയിരിക്കുകയാണ്. ബി ജെ പിക്കാർ അത് അച്ചീവ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. മോഡിഷിപ്പ് മോഡിജിയുടെ ലീഡർഷിപ്പിൽ എല്ലാവർക്കും വിശ്വാസം വന്നുകൊണ്ടിരിക്കണം. നമുക്ക് മാത്രമല്ല, ലോകത്തിലെ എല്ലാ നേതാക്കന്മാർക്കും മോദിജിയെ വളരെയധികം ഇഷ്ടപ്പെട്ടുകൊണ്ടിരിക്കണു എന്നുള്ളത് വളരെ വളരെ ക്ലിയറാണ്. അമേരിക്കൻ പ്രസിഡൻറ്റ് മാത്രമല്ല, ദ ഈയിടയ്ക്കായിട്ട് നൈജീരിയ, ബ്രസീൽ, ഇവരെല്ലാവരും മോദിജിയെ വളരെയധികം അപ്രീഷിയേറ്റ് ചെയ്യണം. വളരെയധികമാണ് അവർ ഇയാളോടുള്ള വിശ്വാസം. കൂടാതെ നമ്മുടെ ഇന്ത്യയുടെ ജി ഡി പി ഉയർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇനി ജപ്പാനെ കവിച്ചിട്ട് ഇന്ത്യ ആയിരിക്കും ഇനി നാലാമത്തെ സ്ഥാനത്തെത്തുന്നത്. അങ്ങനെ അത്രയ്ക്കും ഉയർച്ചയിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു രാജ്യമാണ്. That means development agenda is clear, വളരെ ക്ലിയറായിട്ട് പോകുന്നുണ്ട് എന്നുള്ളത്. സ്ഥിരമായിട്ടുള്ളൊരു ഗവൺമെൻറ്, സ്ഥിരമായിട്ടുള്ളൊരു രാജ്യം, അത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ട് വന്നുകൊണ്ടിരിക്കുന്നത് മാത്രമല്ല, നമുക്കെല്ലാം അത് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ബി ജെ പിയെ നമ്മൾ ആശ്രയിക്കുകയാണെങ്കിൽ കൃഷ്ണകുമാറിനെ തന്നെയാണ് നമ്മൾ വോട്ട് ചെയ്യേണ്ടത് എന്നുള്ളത് വളരെ വ്യക്തമായിട്ടുള്ളൊരു കാര്യമായിട്ട് വരികയാണ്. കൃഷ്ണകുമാറിൻ്റെ എഡ്യൂക്കേഷൻ ബാക്ക്ഗ്രൗണ്ട് കാര്യങ്ങളെ പറ്റി ഞാൻ കൂടുതൽ പഠിച്ചിട്ടില്ല. പക്ഷേ ബി ജെ പിയെ നോക്കുമ്പോൾ കൃഷ്ണകുമാർ വളരെയധികം ഡീസൻ്റായിട്ടുള്ള ഒരാളായിട്ടാണ് കാണുന്നത്. മാത്രമല്ല, ബി ജെ പി വരുന്നതിൽ ജനങ്ങൾക്ക് കൂടുതൽ ബെനിഫിറ്റ് ഉണ്ടാവാനുള്ള സാധ്യതകളും ഫാക്ടറികൾ വരാനുള്ള സാധ്യതകളുമാണ് കൂടുതലുള്ളത്. അതുകൊണ്ട് ബി ജെ പിക്ക് വോട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത് എന്ന് ഞാൻ ഇൻഡിപെൻഡൻ്റായിട്ട് പറയണം. I am an R S S man, there is no problem. B J P ജയിക്കണം എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം. ഇപ്പോഴത്തെ സ്ഥിരത നോക്കുകയാണെങ്കിൽ, ഗവൺമെൻറ്റിൻ്റെ സ്ഥിരത നോക്കുകയാണെങ്കിൽ അതാണ്. ഗവൺമെൻറ്റിൻ്റെ ഡെവലപ്മെൻറ്റ് അജണ്ട നോക്കുകയാണെങ്കിൽ ബി ജെ പി.
ഇതെല്ലാം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മാത്രം വോട്ട് ചെയ്യണം. അങ്ങനെ വോട്ട് ചെയ്താൽ മാത്രമേ നമ്മുടെ രാജ്യം മുന്നോട്ട് പോവുള്ളൂ എന്നുള്ളത് നമ്മൾ പ്രത്യേകിച്ച് ഓർക്കണം. പിണറായി ഗവൺമെൻറ് എഡ്യൂക്കേഷൻ സ്ഥാപനങ്ങൾ വളരെ മോശമായിട്ടാണ് പോകുന്നത്. ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റ് വളരെ മോശമാണ്. രാജ്യ കേരളത്തിലത്തെ അന്തരീക്ഷം പൊതുവെ വളരെ വളരെ മോശമായിട്ടാണ് നിൽക്കുന്നത്. എല്ലാം അടിപിടിയും ഇതൊക്കെയാണ്. അതുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്ന് ആൾക്കാർ കൊഴിയാൻ സാധ്യതകൾ കൂടുന്നുണ്ട്. കോൺഗ്രസ്സിൽ തമ്മിത്തല്ല്, ഈ വഴക്ക് വക്കാണം അത് മാത്രമേ ഉള്ളൂ. അതുകൊണ്ടും അവിടെ അവിടെ ലീഡർഷിപ്പിനെയും അംഗീകരിക്കുന്നില്ല കോൺഗ്രസ്സിൽ. ചില ആൾക്കാരൊക്കെ അങ്ങനെയാണ് പോകുന്നത്. അതുകൊണ്ട് ഇപ്പോഴത്തെ സ്ഥിതിയിൽ B J P is a safest പാർട്ടിയാണ്. അതുകൊണ്ട് ബി ജെ പിക്ക് വോട്ട് ചെയ്യാനാണ് ജനങ്ങൾക്ക് കൂടുതൽ താല്പര്യം വരുന്നത് എന്നുള്ളതാണ് എൻ്റെ ധാരണ. അത് നന്നായി വരട്ടെ എന്നുള്ളത് ഞാൻ ആശംസിക്കണം. അത്രേ ഉള്ളൂ. Thank you very much for listening. Subscribe ചെയ്തോളൂ. ചെയ്തവരോട് വളരെയധികം നന്ദിയാണ്. See you later.